നാം സ്വീകരിച്ചിരിക്കുന്നത് ഈ ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല. ചില സഹനങ്ങളുടെ അർത്ഥം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ആ സംഭവമൊക്കെ ആ ഒരു നാടിൻ്റെ ചങ്കിൽ ഒരിക്കലും ആശ്വസിപ്പിക്കാനാവാത്ത വേദനയായി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സന്ധ്യാവേളയിലെ ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി ഇഷ്ടത്തോടെ നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് ഈ സങ്കടങ്ങളുടെ ഒരു കഥ പറയാം എന്ന് വിചാരിക്കുകയാണ്. അച്ഛനായിട്ട് ഈ നാൾ വരെയുള്ള ശുശ്രൂഷക്കിടയിൽ ഒരുപക്ഷെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ വിവരിക്കാനോ ആവാത്ത സങ്കടങ്ങളുടെ വേദനകളുടെ നിരയിലിങ്ങനെ നിൽക്കുമ്പോൾ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നറിയാൻ പാടില്ലാതെ നിന്നുപോയിട്ടുണ്ട്, നിശ്ചലമായി നിന്നുപോയിട്ടുണ്ട്. ഒരു സംഭവം പറയാം. ഒരിടവകയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു ഇരുപത്തഞ്ചോളം വർഷങ്ങൾക്ക് മുമ്പാണ്. ആ വീട്ടിലെ പിതാവും മാതാവും അവരും കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരാ, പാവപ്പെട്ടവർ. വീടാണെങ്കിൽ പുല്ലുകൊണ്ട് മേഞ്ഞ ഒരു വീടാണ്. പിന്നീട് ഞാൻ ആ ഇടവകയിലെ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട് ഇട വന്നിട്ടുണ്ട്. സാധാരണ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം മാതാപിതാക്കൾ ജോലിക്ക് പോകും. കൂലിപ്പണിയാണ്. രണ്ട് കുഞ്ഞുങ്ങളാണ്, ചെറിയ രണ്ട് കുഞ്ഞുങ്ങളാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രണ്ടും പെൺകുഞ്ഞുങ്ങളാണ്. അതോ ഒരു ആൺകുട്ടിയോ ഒരു പെൺകുട്ടിയാണോ എന്നും കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ആ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ മാതാപിതാക്കൾ ജോലി കഴിഞ്ഞ് വരും. രണ്ടിലോ മൂന്നിലോ എന്ന് പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പം ആ കുഞ്ഞുങ്ങളെ തൊട്ടടുത്തുള്ള വീട്ടിലെ മുതിർന്ന കുട്ടികളോടൊത്താണ് സ്കൂളിലേക്ക് പറഞ്ഞയക്കുക. അന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ ഈ കുട്ടികളെ തന്നെ വീട്ടിലിരുത്തിയിട്ട് ജോലിക്ക് പോകാൻ മാതാപിതാക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും അവരാ വീട്ടിൽ തന്നെ ഇരുത്തി ഉച്ചയോടുകൂടി ജോലി നിർത്തി തിരിച്ചു വരാമെന്ന ചിന്തയുണ്ട്. പിന്നെ ഒരു കുറച്ച് അകലെ നടന്നെത്താവുന്ന ദൂരത്തിൽ അയൽവക്ക വീടുകളൊക്കെ ഉണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഉച്ചയ്ക്ക് വേണ്ട ഭക്ഷണമെല്ലാം അമ്മ ഒരുക്കി വെച്ച് കൊടുത്തു. കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ആ കുഞ്ഞുങ്ങളെ തന്നെ വീട്ടിലിരുത്തിയിട്ട് ഒരു ജോലിക്ക് പോയി. ഉച്ച സമയമൊക്കെ ആയപ്പോൾ മൂത്ത കുട്ടി ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് ഇളയ കുഞ്ഞിനെയും കൂട്ടി, വെളിച്ചക്കുറവുള്ള ഒരു ഒരു സ്ഥലമാണ്, പുല്ല് മേഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഉള്ളിൽ എത്രയും വെളിച്ചമൊന്നുമില്ല. ഒരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഈ ചോറ് പാത്രത്തിലേക്ക് ഈ കുട്ടി ഇളയ കുട്ടിക്ക് വേണ്ടി ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കൈതട്ടി ഈ വിളക്ക് മറിഞ്ഞിട്ട് ആ വീടിന് തീ പിടിച്ചു. വീടിന് തീ പിടിച്ചപ്പോൾ ഈ കുട്ടികൾ ഭയന്നുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ആ കുട്ടികൾ വീടിൻ്റെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടാനായിട്ട് പോരുന്ന ഒരു അറിവോ ജ്ഞാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഭയന്നു പോയി കാണും. ആ കുട്ടികൾ ഓടി കട്ടിലിൻ്റെ അടിയിൽ കയറി ഭയന്ന് പതിയിരുന്നു. അങ്ങനെ ഇരുന്നാൽ ഒരുപക്ഷെ തീയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചതാവാം, അതുമല്ലെങ്കിൽ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ വന്ന് ഭയന്നു പോയതാവാം, അല്ലെ പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടാനായിട്ട് എന്തോ സാധിച്ചില്ല.
പുല്ലുകൊണ്ട് മേഞ്ഞ വീടില്ലേ, ഭീകരമായി തീ കത്തി അതെല്ലാം കൂടെ കത്തി അമർ താഴേക്ക് വീണു. അയൽവക്കത്ത് നിന്ന് ആൾക്കാരൊക്കെ ഓടിയെത്തുമ്പോഴത്തേക്കും, ഉണ്ടായിരുന്നവരൊക്കെ ഓടിയെത്തുമ്പോഴത്തേക്കും കത്തി അമർന്ന് വീണ് കഴിഞ്ഞിരുന്നു. എൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ളത് അയൽക്കാർക്ക് അത്ര അറിയില്ലായിരുന്നെന്ന് തോന്നുന്നു. വാർത്തയറിഞ്ഞ് ജോലിക്ക് പോയ പിതാവ് മാതാവ് ഓടിയെത്തി. പിന്നെയുള്ളതൊന്നും വ്യാഖ്യാനിക്കാനോ പ്രസംഗിക്കാനോ നമുക്ക് പറ്റിയില്ല. പിന്നീട് ഞാൻ ആ ഇടവകയിൽ വികാരിയായിട്ട് ചെന്നു. അവരാരും അവരുമായി ബന്ധപ്പെട്ടവരൊന്നും അവിടെ ഇല്ലിന്ന്. എങ്കിലും ആ സംഭവമൊക്കെ ആ ഒരു നാടിൻ്റെ ചങ്കിൽ ഒരിക്കലും ആശ്വസിപ്പിക്കാനാവാത്ത വേദനയായി നിൽക്കുകയാണ്. ഇന്നും ഒരുപക്ഷെ അത് വിവരിക്കുമ്പോൾ ആൾക്കാർ കരയും. ഒരുപക്ഷെ ഇന്നും അത് ഞാൻ പറയുമ്പോൾ എൻ്റെയും തൊണ്ടയിടറുകയും കണ്ണ് നിറയുകയും ചെയ്യും. ചില സഹനങ്ങളുടെ അർത്ഥം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നിരവധി പേര് ദൈവത്തെ ഉപേക്ഷിച്ചതും ദൈവവിശ്വാസം ഉപേക്ഷിച്ചു പോയതും ഈ സഹനങ്ങൾ എന്തുകൊണ്ട് എന്നും ഈ സഹനങ്ങൾ എങ്ങനെ മറികടക്കാൻ പറ്റും എന്നും അറിയാതെ പോയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്നും പഠിച്ചൊരു കാര്യം, നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ അറിവിനും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കും തിരിച്ചറിയാനാവാത്ത ചില സത്യങ്ങളുണ്ട്. തിരിച്ചറിയാനാവാത്ത ചില സത്യങ്ങളുണ്ട്, ചില ആത്മീയ സത്യങ്ങളുണ്ട്. ആത്മീയ സത്യങ്ങൾ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനാവില്ല. ഒന്ന് കൊരിന്തോസ് രണ്ട് പന്ത്രണ്ടിൽ പറയും, നാം സ്വീകരിച്ചിരിക്കുന്നത് ഈ ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, പ്രത്യുത ദൈവം നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. തന്നിമിത്തം ഞങ്ങൾ ഭൗതിക വിജ്ഞാനത്തിൻ്റെ വാക്കുകളിൽ പ്രസംഗിക്കുകയല്ല, ആത്മാവ് ഞങ്ങളെ പഠിപ്പിച്ചതിനനുസരിച്ച് ആത്മാവിൻ്റെ ദാനങ്ങൾ പ്രാപിച്ചവർക്ക് വേണ്ടി ആത്മീയ സത്യങ്ങൾ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവ ആകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുകയില്ല. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവർ, ഈ ഒരു വചനത്തിൻ്റെ അർത്ഥം ഒരുപക്ഷേ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വ്യാപിച്ചു കിടക്കുന്ന എല്ലാ തിരുവചനങ്ങളുടെ ആത്മാവാണ്. നാം സ്വീകരിച്ചിരിക്കുന്നത് ഈ ലോകത്തിൻ്റെ ആത്മാവിനെയല്ല. ശരിയാണ്, കൂദാശകളിലൂടെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെയാണ്. മാതാവിൻ്റെ ഉദരത്തിൽ വളർന്നു വരുന്ന സമയത്ത് ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നതല്ല.
ഒരു ഉദരത്തിൽ വളരുന്ന ഒരു കുഞ്ഞ്, ഒന്നര മാസമായൊരു കുഞ്ഞിൻ്റെ ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ എന്തെന്ന് പോലും ഒരുപക്ഷെ അമ്മയ്ക്കറിയില്ല. അതിൻ്റെ ശിരസ് വളരുവാൻ, അല്ലെ അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ വളരുവാൻ, അല്ലെ കൈകാലുകൾ വളരുവാൻ എന്ത് പോഷകങ്ങളാണ് വേണ്ടത്? അത് വേണ്ടത് എന്താണെന്നറിയാമെങ്കിലും ആ കുഞ്ഞിലേക്ക് എത്തിക്കാൻ അമ്മയെക്കൊണ്ടത് പറ്റില്ല. കാരണം ഒരു മനുഷ്യ സഹജമായ ഒരു ശുശ്രൂഷ ഉദരത്തിൽ വളരുന്ന ഒരു കുഞ്ഞിനെ കൊടുക്കാനും ഭൂമുഖത്തൊരു മനുഷ്യർക്കും പറ്റില്ല. അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും വേണ്ടത്ര പോഷകങ്ങൾ കണ്ടെത്തി ആ കുഞ്ഞിലേക്ക് എത്തിക്കുന്നത് അമ്മയല്ല, അപ്പനുമല്ല. എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്. പിതാവിൻ്റെ ജീവൻ എന്ന പോലെ പുത്രൻ്റെ ജീവനും എനിക്കുള്ളതാണ്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഈ ലോകത്തിൻ്റെ അറിവ് വെച്ചാണ് നമ്മളെല്ലാം വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്. ഈ ലോകത്തിൻ്റെ അറിവ് വെച്ചും ഈ ലോകത്തിൻ്റെ ജ്ഞാനം വെച്ചും ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ മരണം രണ്ട് കുഞ്ഞുങ്ങളുടെ മരണം നമുക്ക് വ്യാഖ്യാനിക്കാനായിട്ട് പറ്റില്ല. സഹനത്തിന് പിന്നിലെ സത്യങ്ങളെ വ്യാഖ്യാനിക്കാനായിട്ട് പറ്റില്ല. ഇന്ന് ഞാൻ കണ്ട ആ ഒരു സംഭവം, ഒരു ടൂറിസ്റ്റ് ബസ് അതിവേഗത്തിൽ ഒരു വളവിൽ വെച്ച് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നു. എതിരെ വേഗത്തിൽ വരുന്ന കാറ്, ആ കാറ് ട്രാക്കിൽ നേരെ വരുന്ന ടൂറിസ്റ്റ് ബസ് കണ്ടിട്ട് വെട്ടിക്കുന്നു. അത് പുറത്തേക്ക് പോയി അപകടത്തിൽപ്പെടുന്നു. രണ്ടുപേരും മരണപ്പെടുന്നു. ടൂറിസ്റ്റ് ബസ് ഓടിച്ചു പോകുന്നു. നിഷ്കളങ്കരായ രണ്ടു പേരുടെ മരണം ഒരു ടൂറിസ്റ്റ് ബസ് ഡ്രൈവറുടെ അശ്രദ്ധ മൂലം സംഭവിച്ചിരിക്കുകയാണ്. സംഭവിച്ചു, കാരണം ഇതാണ്. പക്ഷേ അതെങ്ങനെ പരിഹരിക്കും? അത് ഒഴിവാക്കാമായിരുന്നില്ലേ? ദൈവം ഇത് കണ്ടിരുന്നില്ലേ എന്നുള്ള മാനുഷികമായ ചിന്തകൾക്കൊന്നും നമ്മൾ കണ്ടുപിടിച്ചതോ വളർത്തിയെടുത്തതോ ആയ വാക്കുകൊണ്ടോ ഭാഷ കൊണ്ടോ അറിവ് കൊണ്ടോ ഒന്നും ഉത്തരം പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഈ കഠിനമായ പ്രതിസന്ധികളുടെയും സഹനങ്ങളുടെ മുമ്പിൽ ഒന്നു മാത്രമേ പറ്റുള്ളൂ. സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന് മുമ്പിൽ ശിരസ് നമിക്കാം. ആഴമായ സത്യങ്ങളെ ഈ ലോകത്തിൻ്റെ ഭാഷയ്ക്കപ്പുറമുള്ള ജ്ഞാനത്താൽ പഠിപ്പിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ദിവസത്തെ ദൈവസന്നിധിയിൽ നിന്ന് സ്വീകരിക്കാം. ചിന്ത കൊണ്ടോ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപേക്ഷ കൊണ്ടോ വന്നുപോയ തെറ്റുകൾക്കൊക്കെ ഒരു മാപ്പിരക്കാം. ദൈവമേ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നാളെ ഇത്തിരി കൂടി മെച്ചമായി ജീവിക്കാൻ, കൃപയോടുകൂടി അല്പം കൂടെ വളരാൻ നമുക്ക് കാരണമാകട്ടെ. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാം. ദൈവത്തിൻ്റെ വാഗ്ദാനം നമ്മൾ നിറവേറട്ടെ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.